നമസ്കാരം. ആൺസുഹൃത്തിനെ രക്ഷിക്കാൻ അതിജീവിത നൽകിയ മൊഴിയിൽ എഴുപത്തഞ്ചുകാരൻ ജയിലിൽ കഴിഞ്ഞത് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ദിവസമാണ്. ഒടുവിൽ ഒരു നിരപരാധി ശിക്ഷിക്കപ്പെട്ട വിവരമറിഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടി. വിചാരണവേളയിൽ അതിജീവിത സത്യം തുറന്നു പറഞ്ഞു. അങ്ങനെ ആൺസുഹൃത്ത് പ്രതിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസമാണ് കേസിനാസ്പദമായ സംഭവം. അതിജീവിത അമ്മയ്ക്കൊപ്പമായിരുന്നു താമസം. ഇവർ രണ്ടുപേരും മാത്രമേ ആ വീട്ടിൽ താമസം ഉണ്ടായിരുന്നുള്ളൂ. ഇതേസമയം കുട്ടി പഠിക്കുന്ന സ്കൂളിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ വയോധികൻ ഈ കുടുംബവുമായി അടുപ്പത്തിലായി. സ്കൂളിലെ സഹപാഠികളോടാണ് കുട്ടി പീഡനത്തെക്കുറിച്ചുള്ള വിവരം തുറന്നു പറഞ്ഞത്. സംഭവം അറിഞ്ഞ സ്കൂൾ അധികൃതർ ആലപ്പുഴ നോർത്ത് പോലീസിൽ വിവരം അറിയിച്ചു. വയോധികനെ അറസ്റ്റ് ചെയ്തു. പ്രതിഭാഗം ക്രോസ് വിസ്താരം നടത്തുന്നതിനിടയിലാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുട്ടി താൻ നൽകിയ മൊഴി തെറ്റാണെന്ന് കോടതിയിൽ പറഞ്ഞത്. തന്റെ ആൺസുഹൃത്തിനെതിരെ കോടതിയിൽ മൊഴിയും നൽകി. ആൺസുഹൃത്തിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്നും പെൺകുട്ടി പറഞ്ഞു.